അന്ന് ഞാൻ അവിടെ കൊണ്ടുപോയിട്ട ബോംബിനേക്കാളും വലുതാ ഇപ്പൊ ഈ വീണേക്കുന്ന ബോംബ്. ഇത് പൊട്ടും, ചന്ദ്രോത്ത് പൊളിഞ്ഞ് അടങ്ങുകയും ചെയ്യും.
ആ ത്യാഗരാജ, ഞാൻ
ചേച്ചി പറയുന്നു ഞാൻ ഇടപെടണ്ടെന്ന്. ശരി, ഞാൻ ഇടപെടുന്നില്ല. പക്ഷേ ഞാൻ ഇടപെടാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. സംഭവം നമ്മുടെ പാർട്ടിക്കാർ ഏറ്റെടുത്ത് കഴിഞ്ഞു. അവരിടപെടും. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും.
പ്രഭ, തർക്കിക്കാനോ ബഹളത്തിനൊന്നും പറയുന്നതല്ല. നമുക്ക് സൗഹാർദ്ദപരമായി സംസാരിച്ച് കാര്യങ്ങൾ തീർക്കാം.
അങ്ങനെ തീർക്കാം.
നോക്ക്, ദേവിക്കെതിരെ താൻ വന്നതോടെ രാഷ്ട്രീയ മത്സരം ഒരു കുടുംബ വഴക്ക് പോലെ ആയിരിക്കുക. സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളൊക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്. സോഷ്യൽ മീഡിയ അങ്ങനെയാണല്ലോ, അതതിന്റെ വഴിക്ക് നടക്കും.
അതിനെ നിസ്സാരമായിട്ട് കാണാതെ തന്നെയും ദേവികയും കളിയാക്കിക്കൊണ്ടുള്ള കാർട്ടൂണുകൾ കാണുമ്പോൾ തനിക്ക് വിഷമം തോന്നില്ലായിരിക്കും. പക്ഷേ കുടുംബത്തിലെ മറ്റുള്ളവർ വേദനിക്കും.
കാർട്ടൂണുകൾ നിരോധിക്കാൻ പറ്റുമോ? ഒന്നുകിൽ കണ്ടില്ല എന്ന് നടിക്കണം, അല്ലെങ്കിൽ അതിനെ അതിന്റെ വഴിക്ക് വിടണം.
ഒന്ന് നിന്നേ. താനെന്തിനാ ഇപ്പൊ ഇങ്ങനൊരു സാഹസത്തിന് തുനിഞ്ഞത്?
ഏത് സാഹസത്തിന്റെ കാര്യമാ സിദ്ധു പറയുന്നേ?
ഈ തെരഞ്ഞെടുപ്പ് മത്സരം
രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പും ഒക്കെ പാവനമാണെന്ന് പറയുന്ന ആള് തന്നെയാണോ മത്സരം സാഹസമാണെന്നൊക്കെ പറയുന്നേ?
രാഷ്ട്രീയ മത്സരത്തിന് പകരം വ്യക്തിവിരോധം തീർക്കാൻ തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കുന്നത് സാഹസം തന്നെയാണ്. അതിരിക്കട്ടെ, ഇങ്ങനെ കെ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാവാൻ പ്രഭയെ പ്രേരിപ്പിച്ചെന്താ?
നിങ്ങളുടെ പാർട്ടി എന്നെ സ്ഥാനാർത്ഥിയാക്കിയില്ല, അത് തന്നെ. നിങ്ങൾക്ക് വേണ്ടെങ്കിലും എന്നെ വേണമെന്നുള്ളവർ വേറെ ഉണ്ടായിരുന്നു.
തനിക്ക് എങ്ങനെയാ സീറ്റ് കിട്ടിയത്?
ദേവികയ്ക്ക് നിങ്ങളുടെ പാർട്ടിയിൽ സീറ്റ് കിട്ടിയത് എങ്ങനെയാ?
അത് ഞങ്ങളെ പാർട്ടിയുടെ കൂട്ടായ തീരുമാനമാ.
എന്ത് കൂട്ടായ തീരുമാനം! ദേവികയെ നിങ്ങളുടെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് മറ്റൊരാളുടെ തീരുമാനമായിരുന്നു. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തെന്ന ജനകീയ നേതാവ് അതറിഞ്ഞില്ല. അതിനർത്ഥം നിങ്ങളുടെ പാർട്ടി സിദ്ധുവിനെ പോലെയുള്ള നല്ല രാഷ്ട്രീയക്കാരുടെ കയ്യിൽ നിന്നും സ്ഥാപിത താൽപര്യക്കാരുടെ കയ്യിലേക്ക് പോയെന്നാ.
പ്രഭ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്.
എനിക്കങ്ങനെ ആവശ്യമില്ലാതെ ഒന്നും സംസാരിക്കണമെന്നില്ല. സിദ്ധുവാണ് ഓരോന്ന് സംസാരിച്ചു തുടങ്ങിയത്.
എന്തായാലും നിനക്കൊരു തീരുമാനം ഉണ്ടാവുമല്ലോ.
കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിന് മുമ്പുള്ള അർജുനന്റെ അതേ മാനസികാവസ്ഥയിലാണ് ഞാൻ. രണ്ടു വശത്തും അടുത്ത ബന്ധുക്കൾ. എന്തായാലും ഞാനൊരു ഉറച്ച പാർട്ടി പ്രവർത്തകനാ. കെ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് prabhavathi മാഡം. മാഡത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ധർമ്മവും. പക്ഷേ അത് സിദ്ധാർത്ഥ സാറിനെ എങ്ങനെ ബാധിക്കുമെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഗിരിക്ക് അച്ഛനെ അറിയില്ലേ? അച്ഛന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
അതുമല്ല, prabhavathi എന്ന് വെച്ചാ ആരാ? സിദ്ധാർത്ഥൻ സാറിന്റെ ഭാര്യയല്ലേ? സ്വന്തം ഭാര്യയുടെ വിജയത്തിന് വേണ്ടി ഉത്സാഹിക്കുമ്പോ സാറിനുള്ളിൽ സന്തോഷേ തോന്നൂ.
ഏയ്, അങ്ങനെ സന്തോഷമൊന്നും ഉണ്ടാവില്ല. അമ്മ അച്ഛനെ സംബന്ധിച്ച് ഭാര്യ മാത്രമല്ല, എതിർ സ്ഥാനാർത്ഥി കൂടെയാ.
എന്നാ നീ ഒരു കാര്യം ചെയ്, സിദ്ധാർത്ഥൻ സാറിനൊന്ന് വിളിക്ക്. നേരിട്ട് വിളിച്ച കാര്യം പറ. മനസ്സിലെ ബുദ്ധിമുട്ടൊക്കെ മാറുമല്ലോ. അതല്ലേ മോളെ ശരി?
അമ്മ പറഞ്ഞ പോലെ ഗിരിയുടെ ഒരു സമാധാനത്തിനു വേണ്ടി വിളിക്ക് ഗിരി.
ഉം.
ആ ഗിരീഷ്,
സത്യം പറഞ്ഞാൽ സാറിനോട് എന്തു പറയണമെന്നറിയാത്തൊരു മാനസികാവസ്ഥയിലാണ് ഞാൻ.
എനിക്ക് മനസ്സിലാവും.
സർ, മാഡം ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാവുമെന്ന ചെറിയൊരു സൂചന പോലും എനിക്കില്ലായിരുന്നു. പാർട്ടി ഓഫീസിൽ പോയി അവിടുന്നും മീഡിയ ന്യൂസിൽ നിന്നുമൊക്കെയാണ് കാര്യങ്ങൾ അറിഞ്ഞത്.
ആ,
സാറ് കരുതുന്നുണ്ടാവും ഞാൻ കൂടെ അറിഞ്ഞിട്ടാ പ്രഭ മാഡത്തെ സ്ഥാനാർത്ഥിയാക്കിയതെന്ന്, അല്ലേ?
എനിക്ക് ഗിരീഷിനെ അറിയാം. അതുകൊണ്ട് ഒരു തെറ്റിദ്ധാരണയുമില്ല. എന്തായാലും അസാധാരണമായൊരു സാഹചര്യമാണ് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കുന്നത്. നമ്മളൊക്കെ എതിർ കക്ഷികളും അവരുടെ ആൾക്കാരുമായിരിക്കുന്നു. പക്ഷേ രാഷ്ട്രീയങ്ങൾക്കപ്പുറം ബന്ധങ്ങളെ ബാധിക്കാൻ ഒരിക്കലും സമ്മതിക്കരുത്.
ബന്ധങ്ങളൊരിക്കലും ബാധിക്കരുതെന്നാ എൻ്റെ ആഗ്രഹം. പക്ഷേ മാഡം എങ്ങനെയാ കാര്യങ്ങളെ കാണുന്നതെന്ന് എനിക്കറിയാൻ പറ്റില്ല.
പ്രഭയോട് ഞാൻ സംസാരിക്കുന്നുണ്ട്. ചിലപ്പോ പിന്മാറാനും ഞാൻ ആവശ്യപ്പെടും. ഗിരീഷ് അറിയുമ്പോൾ വിഷമം തോന്നണ്ട.
ഏയ്, സാറിന് സാറിൻ്റെതായ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ. എന്തായാലും മാഡം സ്ഥാനാർത്ഥിയായ സ്ഥിതിക്ക് മാഡത്തിന്റെ വിജയത്തിന് വേണ്ടി എനിക്ക് പ്രവർത്തിച്ചേ പറ്റൂ.
അങ്ങനെ തന്നെ വേണം. ഗിരീഷേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ സർ?
പ്രഭ നിങ്ങളുടെ സ്ഥാനാർത്ഥിയാവാനുള്ള സാഹചര്യം എന്തായിരുന്നു? നേരത്തെ നീക്കങ്ങൾ നടത്തുന്നുണ്ടായിരുന്നോ? എന്താ സംഭവിച്ചേ?
പറഞ്ഞല്ലോ സർ, എനിക്കറിയില്ല. എന്തായാലും വൈകാതെ എനിക്കറിയാൻ പറ്റൂ.
അപ്പൊ ഗിരീഷേ, മനസാക്ഷിക്കുത്തോ കുറ്റബോധമോ ഒന്നും വേണ്ട.
നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഗിരീഷ് പ്രവർത്തിച്ചോളൂ. ദേവികയെ ജയിപ്പിക്കാൻ ഞാനും ശ്രമിക്കട്ടെ. All the best.
Okay sir, thank you.
ഇതെന്താ പാലൊക്കെ ആയിട്ട്? ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റാ?
ആ, അങ്ങനെയാ ശാരി പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഫസ്റ്റ് നൈറ്റ് ഒരുപാട് കഴിഞ്ഞിട്ടുണ്ടെന്നും ഇതിലൊന്നും ഒരു കാര്യമില്ലാന്നും ഞാൻ പറഞ്ഞതാ, കേക്കണ്ടേ? ഞാൻ സമ്മതിക്കാഞ്ഞിട്ടാ മണിയറ ഒരുക്കാൻ പൂക്കൾ വാങ്ങാൻ ഇറങ്ങിയതാ.
ശോ, തടയണ്ടായിരുന്നു. കുറച്ച് പൂക്കളും കൂടെ വേണമായിരുന്നു, ഒന്ന് കളറാക്കായിരുന്നേ. ആ, എന്തായാലും ഇതാ.
ഉം.
ദാ. ആ മതി മതി, താനവിടെ നിന്നിരുന്നേ. എടോ
ഉം. നന്ദുവിന് ഇത്രയും കാലം എങ്ങനെ മാറി നിൽക്കാൻ തോന്നി?
ദേ, അതിൻ്റെ ഉത്തരം എൻ്റെ അമ്മ പറഞ്ഞ വാചകമാ.
എന്താ
ദേവി ഇപ്പോ ദൂരെയാണെന്ന് ഞാൻ പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു അവള് നിന്റെ ഉള്ളിൽ തന്നെയാണെന്ന് എനിക്കറിയാന്ന്.
സത്യം?
എൻ്റെ സംശയങ്ങള് എൻ്റെ സംശയങ്ങൾ മാത്രമായിരുന്നെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ
ഏയ് നന്ദു, ഇനിയൊന്നും പറയണ്ട. കഴിഞ്ഞതൊക്കെ നമുക്ക് മറക്കാം. അരുന്ധതി മാഡത്തിന്റെ വീട്ടിൽ വെച്ച് എല്ലാം സംസാരിച്ച് തീർത്തില്ലേ?
ഇല്ല, അത് തീർന്നിട്ടില്ല. നിന്നെ വേദനിപ്പിച്ചെൻ്റെ കുറ്റബോധം ഈ അടുത്തൊന്നും മനസ്സിൽ നിന്ന് പോവില്ല. ഞാൻ നിന്നോട് കാണിച്ച നീതികേടിന് നീ ആവശ്യപ്പെടുന്ന എന്ത് ശിക്ഷയും ഞാൻ സ്വീകരിച്ചോളാം.
സത്യം?
സത്യം.
എങ്കേയും ദയവ് ചെയ്ത് അതിനെക്കുറിച്ച് പറയരുത്. പറയുമ്പോഴാ അതൊക്കെ ഓർമ്മിക്കുന്നേ. അതൊക്കെ മറക്കാൻ നന്ദു. അങ്ങനെ കുറച്ച് ദിവസങ്ങള് ജീവിതത്തിൽ ഉണ്ടായിട്ടേയില്ല.
ജീവിതത്തിലൊരു പുതിയ ഘട്ടം തുടങ്ങിയ.
അതിനു മുൻപ് നന്ദു അമ്മയൊന്ന് വിളിക്കണം. ഇന്ന് അമ്മയോട് വഴക്കുകൂടിയല്ലേ പിരിഞ്ഞത്. അമ്മ ആകെ തകർന്നിരിക്കയായിരിക്കും.
വേണ്ട ദേവി, അമ്മ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ? ഒന്നും വേണ്ട.
നന്ദു പ്ലീസ് ഒന്ന് വിളിക്ക്. എന്തായാലും ഒന്ന് സംസാരിച്ച് അവസാനിപ്പിക്ക്. ഉം.
ഹലോ,
അമ്മേ, ഞാനാ.
അറിയാം, പേര് തെളിയുന്ന ഫോണാ എന്റെ കയ്യിലും. എന്തിനാ വിളിച്ചേ?
അമ്മ എന്നോട് ക്ഷമിക്കണം. ഞാൻ അമ്മയോട് ദേഷ്യം കാണിച്ചിട്ടല്ല ഇങ്ങോട്ട് വന്നത്.
ഇനി അഥവാ ദേഷ്യം കാണിച്ചിട്ടായാലും വിരോധമില്ല. അമ്മമാര് മക്കളുടെ ദേഷ്യം കാണാൻ വിധിക്കപ്പെട്ടവരാ. എന്തായാലും എന്റെ മോനും മരുമോളും ഒരുമിച്ചല്ലോ, അതിലെനിക്ക് സന്തോഷമുണ്ട്.
അമ്മേ,
ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാ പറഞ്ഞത്. നിങ്ങൾ ഒന്നിച്ച് സ്നേഹത്തോടെ ജീവിക്കണം. എന്റെ മരുമകളെ ദേവികയെ എനിക്കും ഇഷ്ടം തന്നെയാ. പക്ഷേ സ്ഥാനാർത്ഥി ദേവിക എന്റെ ശത്രുവാ. മറ്റൊരാളിന്റെ കയ്യിലെ കളിപ്പാവയാ അവള്.
അരുന്ധതി മേഡത്തെയാണോ അമ്മ ഉദ്ദേശിക്കുന്നേ? അമ്മ കരുതുന്ന പോലൊരു സ്ത്രീയല്ല അവര്.
മതി, ആ വിഷയം അവസാനിപ്പിക്കാം.
ഹലോ, അമ്മ വാശി പോലെ തന്നെ നിൽക്കുക. നിൽക്കട്ടെ, മത്സരിക്കാനല്ല, നാട്ടുകാരെ കൊണ്ട് ചിരിപ്പിക്കാനാ അമ്മ തുടങ്ങുന്നേ.
അമ്മ എന്തൊക്കെയോ മനസ്സിൽ കണ്ടുകൊണ്ടാ ഈ മത്സരത്തിന് ഇറങ്ങിയിരിക്കുന്നെ.
എന്തോ മനസ്സിൽ കാണട്ടെ, നീ പേടിക്കണ്ട. നിന്റെ കൂടെ ഞാനുണ്ട്. നീ മത്സരിക്കും, നീ ജയിക്കും. സത്യമാണ് ജയിക്കാന്നല്ലേ പറയുന്നേ. സത്യം നന്മ നിന്റെ ഭാഗത്താ, നീ തന്നെ ജയിക്കും.
അതെ അതെ, പറഞ്ഞോളൂ. തിരക്കൊന്നുമില്ല. ഇല്ലില്ല, ഞാൻ വീട്ടിലെത്തിയിട്ടില്ല. അതിനിടയ്ക്ക് ഒരു പ്രധാനപ്പെട്ട കൂടിക്കാഴ്ച വേണ്ടി വന്നു. അത് ആളെ പറയില്ല, ഒരു രാഷ്ട്രീയ രഹസ്യമാണെന്ന് വെച്ചോളൂ. <laughs> ആ, നമ്മുടെ പാർട്ടിക്ക് ഗുണമുണ്ടാവുമെന്ന് തോന്നുന്നു. ശരി, ഓക്കെ. ആ, ദേ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. പറ സിദ്ധാർത്ഥ, എന്താ അടിയന്തരമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
ഒരുപാട് കാലമായി ജയേട്ടനെ നേരിൽ കണ്ട് സംസാരിച്ചിട്ട്.
ഹാ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. സിദ്ധാർത്ഥൻ നയൻറ്റി സിക്സില് ആദ്യമായിട്ട് നിയമസഭയിലേക്ക് മത്സരിക്കാൻ നിന്നപ്പോഴാ അല്ലേ?
ഉം അതെ.
ഭരണകക്ഷിയിലെ സമുന്നതനായ നേതാവ് ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവായിട്ടുള്ള എന്നെ കാണുന്നത് നാളെ ഇനിയിപ്പോ ഒരു വാർത്തയാവൂടോ?
ഇല്ല ജയേട്ടാ, ഈ കൂടിക്കാഴ്ച ഞാൻ മറ്റാരെ അറിയിച്ചിട്ടില്ല. പാർട്ടി വേറെയാണെങ്കിലും കെ ഡി എഫിന്റെ നേതാക്കളോട് എനിക്ക് ബഹുമാനമുള്ള ആളാ. പ്രത്യേകിച്ച് സംസ്ഥാന കൺവീനറായ ജയേട്ടനോട്.
Thank you. Siddharthan കാര്യം പറ.
കാര്യം എന്താണെന്ന് ഞാൻ പറയണം. രാഷ്ട്രീയത്തിൽ നേരും നെറിയും വേണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഇതുവരെ മര്യാദകേട് കാണിച്ചിട്ടുമില്ല ഞാൻ.
ഇങ്ങനെ തന്നെ പറ്റി പറയാതെ കാര്യങ്ങൾ ഡയറക്റ്റായിട്ട് പറഞ്ഞോ.
എൻ്റെ ഭാര്യ prabhavathi യെ നിങ്ങളുടെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി നടത്തിയ വില കുറഞ്ഞ രീതിയായിപ്പോയി. ഒന്ന് പുനർചിന്തിക്കണം. ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറണം. എൻ്റെ മരുമകളാണ് ബി ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് എൻ്റെ ഭാര്യയെ നിങ്ങളുടെ മുന്നണിയിലേക്ക് കൊണ്ടുവന്നത് ഒട്ടും ശരിയായില്ല.
ഹ, തന്റെ ഭാര്യ ആര് കെ ഡി എഫിലേക്ക് കൊണ്ടുവന്ന? സിദ്ധാർത്ഥന്റെ ഭാര്യ ഇങ്ങോട്ടായിട്ടാണ് സീറ്റ് ആവശ്യപ്പെട്ടത്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് സത്യം. സിദ്ധാർത്ഥൻ പറഞ്ഞ കേട്ടതൊന്നും രാഷ്ട്രീയത്തിൽ ഇതൊക്കെ ആദ്യമായിട്ടാണെന്ന്. സിദ്ധാർത്ഥന്റെ സീറ്റില് കുടുംബത്തിൽ തന്നെ ഒരാൾ മത്സരിക്കുന്ന അത്രയും മര്യാദകേട് ഇതിലുണ്ടോ? അല്ല, നിങ്ങൾക്ക് പിന്നെ അത് പുത്തിരിയല്ലല്ലോ. മക്കൾ രാഷ്ട്രീയം പണ്ടേ ഉള്ളതാണല്ലോ.
ഞാനൊരു തർക്കത്തിനില്ല ജയേട്ടാ. ദയവായി ഇങ്ങനെയൊരു നീക്കം നടത്തരുത്. എൻ്റെ ഭാര്യയെ സ്ഥാനാർത്ഥിയാക്കരുത്. എൻ്റെ കുടുംബത്തിൽ അത് ഒലച്ചിലുണ്ടാക്കും.
അല്ല, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാണ്? അതുമല്ല, ഇതെന്റെ മാത്രം തീരുമാനമല്ല. പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി ഐകകണ്ഠേനയാണ് prabhavathi സ്ഥാനാർത്ഥിയാക്കിയത്. രാമപുരം നിങ്ങളുടെ പാർട്ടിയുടെ കുത്തക സീറ്റാണ്. ഞങ്ങൾ പറ്റിയൊരു സ്ഥാനാർത്ഥി അന്വേഷിക്കുമ്പോഴാണ് prabhavathi എന്നെ വിളിക്കുന്നത്. പിന്നീട് കാര്യങ്ങളൊക്കെ വേഗത്തിലായി. എന്തായാലും തീരുമാനത്തിൽ മാറ്റമില്ല.
രാമപുരം മണ്ഡലത്തില് കെ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രൊഫസർ prabhavathi മത്സരിക്കും.
prabhavathi മത്സരിക്കും, ജയിക്കുന്ന പക്ഷേ ദേവികയായിരിക്കും.
ഹാ, അത് ശരി. വിചാരിച്ച കാര്യം നടക്കില്ലെന്ന് വന്നപ്പോ ഇപ്പൊ വെല്ലുവിളിയായോ? താൻ കൊള്ളാലോ ചന്ദ്രോത്തെ.
ഞാൻ വെല്ലുവിളിച്ചതല്ല, കാര്യം പറഞ്ഞതാ. prabhavathi തോൽക്കാൻ ഏതറ്റം വരെയും പോവും.
അതൊക്കെ പോയിക്കോ. മരുമകളും അമ്മായിയമ്മയും മത്സരിക്കുന്നത് ഒരു കൗതുകം തന്നെ അല്ലേ? മത്സരിച്ച് ജയിക്കാന്നേ. സത്യം പറയട്ടെ, നിങ്ങളുടെ പാർട്ടിയിൽ എനിക്കിഷ്ടമുള്ള ഒരാളാണ് സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത്. പ്രൊഫസർ prabhavathi സിദ്ധാർത്ഥന്റെ ഭാര്യയായത് തന്നെയാണ് സ്ഥാനാർത്ഥിയാക്കാനുള്ള കാരണവും. എന്നാ ശരി, ഞാൻ ചെല്ലട്ടെ. കണ്ടതിൽ വളരെ സന്തോഷം. ഈ സ്നേഹം എന്നും ഉണ്ടാവട്ടെ. ശരി.
ഭരണപക്ഷത്തിന്റെ എം എൽ എ സ്ഥാനാർത്ഥി എന്റെ നോമിനിയാ, മറ്റൊന്നിനുമല്ല, നിന്നെ തോൽപ്പിക്കാൻ വേണ്ടി.
ദേവി തോൽക്കരുത്. ദേവി തെരഞ്ഞെടുപ്പിലും ജീവിതത്തിലും ഇനി തോൽക്കാൻ പാടില്ല. മുമ്പ് ഞാൻ അവളെ എത്രയാണോ സ്നേഹിച്ചിരുന്നത്, അതിന്റെ ആയിരം മടങ്ങാ ഇപ്പൊ എനിക്ക് അവളോടുള്ള സ്നേഹം.
ഒരുപാട് ഒരുക്കങ്ങൾക്ക് ശേഷവും വീട്ടുകാർ സമ്മതിച്ചിട്ടൊക്കെയാ ദേവിക മത്സരത്തിനിറങ്ങിയത്. തീരുമാനങ്ങളായ ശേഷമാ താൻ എതിർത്തത്. താൻ വിചാരിച്ചാൽ ഇന്ന് പിന്മാറാം.
ആരാ?
സിദ്ധാർത്ഥൻ സാറില്ലേ?
ഇല്ല, എന്താ കാര്യം? ആ.
ആ നന്ദ,
അച്ഛനെവിടെയാ?
ഞാൻ പുറത്താ.
അച്ഛാ, അച്ഛൻ വിഷമിക്കരുത്. അമ്മയെ ഞാൻ വിളിച്ചിരുന്നു. അച്ഛൻ വീട്ടിൽ പോണം. അമ്മയോട് ക്ഷമയോട് കാര്യങ്ങൾ സംസാരിക്കണം.
ക്ഷമയോടെ സംസാരിക്കാനോ പ്രഭയോടോ? അതിന് അവള് ക്ഷമ കാണിക്കണ്ടേ? എന്ത് സംസാരിച്ചാലും അത് വഴക്കിലേ അവസാനിക്കൂ.
ആ അച്ഛാ, ഞാൻ ദേവിക്ക് കൊടുക്കുക.
അച്ഛാ.
മോളെ, എന്റെ പ്രശ്നങ്ങൾ ആലോചിച്ച് വിഷമിക്കരുത്. തെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുക.
അച്ഛാ, അച്ഛൻ മാത്രമല്ല, ചന്ദ്രോത്തിൽ എല്ലാരും അസ്വസ്ഥരാ. എല്ലാം ശാന്തമാവാൻ ഒറ്റ വഴിയുള്ളൂ.
നീ പറഞ്ഞുകൊണ്ടുവരുന്ന വഴി എനിക്ക് മനസ്സിലായി. നീ പിന്മാറാന്നല്ലേ, സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാന്ന്.
അതേ ഇനി പ്രതിവിധിയുള്ളൂ അച്ഛാ.
പ്രഭ ഓരോ വഴി കൂടി എന്നെ തോൽപ്പിക്കാൻ നോക്കുക. നീയും ഇപ്പം അതിനാണോ ശ്രമിക്കുന്നത്?
സോറി അച്ഛാ, ഞാനിനി അങ്ങനെ പറയില്ല. എന്തായാലും അച്ഛൻ വീട്ടിൽ പോണം.
ശരി മോളെ, ഞാൻ പോവാം. നിങ്ങൾ വിഷമിക്കാതെ എല്ലാം ഞാൻ നോക്കിക്കോളാം.
അച്ഛനെന്താ പറഞ്ഞേ?
ഞാൻ കാരണോ നന്ദുന്റെ അമ്മയും അച്ഛനൊക്കെ വിഷമിക്കുന്നെ.
നീ കാരണോ? അതെങ്ങനെ?
ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്.
ദേവി, ആവശ്യമില്ലാത്തൊന്നും സംസാരിക്കണ്ട. എല്ലാം സംഭവിച്ചു കഴിഞ്ഞില്ലേ? രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം അച്ഛൻ പറയുന്ന പോലെയും നമ്മുടെ ജീവിതത്തിന്റെ കാര്യങ്ങൾ ഞാൻ പറയുന്ന പോലെയും നീ അങ്ങ് കേട്ടാ മതി. ഏയ്, എന്താന്നും മിണ്ടാത്തെ? അന്ന് പ്രസംഗിച്ചതുപോലെ താലിയുടെ മാഹാത്മ്യവും സ്ത്രീ ശാക്തീകരണമൊക്കെ വിളിച്ചു പറ, കേക്കട്ടെ.
ഒന്ന് പോന്നന്തു.